ഒരുപാട് നീളമുള്ള കഥ. പിന്നെ ഇപ്പൊ കല്യാണം വിളിച്ചോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടൊരു കൊച്ചു കഥയാണ്. കാര്യം നിക്കാഹിന് എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും അവിടെ പോയതാണ്. അപ്പം ഡയാനയുടെ കല്യാണമാണ്. അപ്പം ഇത്രാം തീയതി 28-ാം തീയതി ഇടപ്പാളിൽ വെച്ചിട്ടാണ്. അപ്പം ഡയാന ഞങ്ങൾ സ്ഥിരം പ്രോഗ്രാം ചെയ്യുന്നവരാണ്, ഞാനും ശ്രീവിദ്യയും ഞങ്ങളെപ്പോഴും ഒരുമിച്ച് ഒരു സീറ്റിലിരിക്കുന്നവരാണ്. ഡയാന ആരെയും വിളിക്കുന്നില്ല ഈ കല്യാണം, ഒരു മനുഷ്യനെ വിളിക്കുന്നില്ല. അപ്പം ഇവരങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പൊ എന്നാണ് അത്, എത്ര മണിക്കാണ്? എന്നിട്ടും ഡയാന മിണ്ടുന്നില്ല. ആരാ? അപ്പൊ അഖിലിനെ വിളിച്ചു. അപ്പം പറഞ്ഞു ഡയാനോട് ചോദിച്ചപ്പോ ഡയാന എന്താണ് ഞങ്ങളെ വിളിക്കുന്നത്? ഞാൻ തുറന്നു ചോദിച്ചു. അപ്പൊ ഡയാന പറഞ്ഞു അത് അമീന്റെ വീട്ടിലെ ഫംഗ്ഷനാണ്, അവര് 2000 പേരെ ക്ഷണിച്ചിട്ടുള്ളൂ, ഇനി ഞാൻ എങ്ങനെ ഏട്ടാ എല്ലാവരും കൂടെ വിളിച്ചോണ്ട് പോണം. എന്നാലും നമ്മുടെ സഹപ്രവർത്തകല്ലേ, നമുക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നാണത്, അത് എന്നാലും വിളിക്കുന്നില്ല. അങ്ങനെ അമീൻ എനിക്കൊരു മെസ്സേജ് ഇട്ട്, അണ്ണാ വരണം, എടപ്പാളിൽ എൻ്റെ നാട്ടിൽ വരണം. ഞാൻ പറയണ സമയമുണ്ടെങ്കിൽ ഞങ്ങൾ എത്തിയിരിക്കും. അപ്പോഴും എലീന പടിക്കലിനെ വിളിച്ചിട്ടില്ലേ? ആ എലീന പടിക്കൽ അമ്മയെ കൊണ്ടാണ്.